താക്കോൽ വണ്ടിക്കകത്തായിപ്പോൾ ലിജിനെ ഞാനൊരു താത്ത് കയറ്റി ഇരുത്തി. താക്കോല് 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 കീ കീ തറ. അപ്പോൾ നമുക്ക് ഇതിലും ചിലവ് കുറച്ചിട്ട് ഭക്ഷണം കഴിക്കാമായിരുന്നു, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചായിരുന്നെങ്കിൽ വെച്ചാൽ കുറച്ചുകൂടെ വ്യത്യാസം. പക്ഷേ അവിടെ കുറേ ബുദ്ധിമുട്ട്.
ഹായ്.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ദേ മറ്റേ താടിയൊക്കെ ഒരുപാട് തരച്ചല്ലോ. ഞങ്ങൾ രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ലിജി എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ലിപ് ബാം എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്, സ്വന്തമായിട്ട് എഴുതണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ സമയം ഏകദേശം 9:10 കഴിഞ്ഞു. സ്വന്തമായിട്ട് എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അങ്ങ് വെയിറ്റ് ചെയ്തത് കേട്ടോ. എല്ലാം റെഡിയായി, എല്ലാ സംഭവങ്ങളൊക്കെ ഒതുക്കി, കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. പിന്നെ ഇന്ന് ഞങ്ങൾ മെയിനായിട്ട് ലിജി എന്നോട് പറഞ്ഞേ, നമ്മളിന്ന് ഒരു ദിവസം
ഫുഡ് കഴിക്കുന്നു.
ഫുഡ് കഴിക്കുന്നത്,
കോട്ടത്തെ.
ഫുഡ് കഴിക്കുന്ന കോസ്റ്റുമായിട്ട് റിവ്യൂ ചെയ്യും. എവിടെയാണ് ഫുഡ് കഴിക്കുന്നത്, അത് മൂന്ന് നേരത്തെ ഫുഡ് കഴിക്കുന്നതിൻ്റെ കോസ്റ്റ് പരമാവധി കുറച്ച് എങ്ങനെയാണ് ഫുഡ് കഴിക്കുക എന്നുള്ളത്, കോഴിക്കോട് ജില്ലയിൽ എങ്ങനെയാണ് ഫുഡ് കഴിക്കുക എന്നുള്ളത്, നമുക്കെങ്ങനെയാണ് പറ്റുക കൂടെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അതിനായിട്ട് സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ചിലപ്പോൾ ഈ വീഡിയോ വിചാരിക്കുന്ന അവിടം വരെ എത്താനും സാധ്യതയില്ല. ഇന്നലെ ഇതണക്കല്ല, ഇന്നലത്തെ വീഡിയോ ഇതണക്ക് എൻഡ് ചെയ്യാനായിട്ട് മറന്നുപോയി, അവസാനം പറയാനായിട്ട് മറന്നുപോയി വീഡിയോ. അതെന്താണെന്ന് വെച്ചാൽ ഇന്നലെ നേരെ വന്നിട്ട് പിന്നെ കിടന്ന്, പിന്നെ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് വൈകുന്നേരം എണീറ്റത്. കിടന്നെന്ന് വെച്ചാൽ ഉറക്കമല്ല, വെറുതെ കിടന്നു, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് വന്നിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് വന്നിട്ട് പരിപാടി വെച്ചാൽ ലിജിക്കൊരു സ്കെച്ച് പെന്ന് വാങ്ങിക്കണം. ആ കളിക്കുടുക്കേൻ്റെ അതിനകത്ത് കുറച്ച് പടങ്ങളില്ലേ, ആ പടങ്ങളിൽ ചിത്രരചന നടത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ദേ ഇവിടെ ആള് ഇട്ട് കഴിഞ്ഞു കേട്ടോ.
ലിപ്പമല്ല.
ലിബാം അല്ലേ ഇത്? ഇതെന്തോ നീ എന്തൊക്കെ പറഞ്ഞു?
ലിപ്സ്റ്റിക്.
ആദ്യം ഇവള് പറഞ്ഞ് ലിബാം അല്ല, ലിബാം ആ ലിപ്സ്റ്റിക് അല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ ലിബാം അല്ല ലിപ്സ്റ്റിക്.
ലിപ്പം പോലെ. ഇന്ന്.
ഇട് ഇട്.
ലിപ്പമ.
എന്നാ ഇട്. ഇതൊക്കെ ഉള്ളി പോയാ വല്ലതും പറ്റൂ?
എന്ത് പറ്റാൻ?
എന്നാ ഇട്. ഞാൻ സംസാരിച്ചിരുന്ന സമയത്ത് ലിജി ലിബാം ഇട്ട് കേട്ടോ. ആടി ഭയങ്കരി, നീ കൊള്ളാളാ. ക്യാമറ തിരിച്ചു കാണിച്ചു നോക്കട്ടെ. അവിടെ ഉടുപ്പല്ലേ തേച്ച് വെക്കല്ലേ ലിജി? നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കാം, ചുണ്ട് കാണിച്ചേ. എല്ലായിടത്തും ആയില്ല, എല്ലായിടത്തും ഇട്.
ഇത് തന്നെ.
ആ പിന്നെ ഇട്ടായിരുന്നു. ഞാൻ കണ്ണാടി കാണിച്ചു തരാം. ഇട്ടോ ഇട്ടോ, അനി ഇട്ടോ, അനി ഇട്ടോ.
പെട്ടെന്ന് ഇടാൻ അങ്ങോട്ട് സമയം പോകുന്നു. നേരത്തെ കുളിച്ച് റെഡി ആയിരുന്നേ, ഓരോ സാധനങ്ങളുമായിട്ട് പൊക്കിക്കൊണ്ട് വരില്ലേ. അങ്ങോട്ട് ഇട്, ചിരിപ്പിക്കത്തില്ല, ഇട്. കറക്റ്റായിട്ടോ. ഇടി ഭയങ്കര നീ സെറ്റപ്പാണല്ലോ. ഓ ഭയങ്കര കീറി കൃത്യം കേട്ടോ ലിജി. അയ്യോ താഴെ പുറത്തുപോയി. അത് കുഴപ്പമില്ല, തുടച്ചു തരാം. ഇട്ടോ ഇട്ടോ ഇട്ടോ. ആഹാ വായി കുളിയോട്ട് ഇടാതെ. മേളിലൊക്കെ നല്ല കൃത്യമായിട്ട് ഇട്ടത് കേട്ടോ.
മതി.
മതിയാ? ഇങ്ങനെ തുടച്ചു തരണോ? ആ തുടക്കി, സ്വന്തമായിട്ട് തുടക്കി.
വേണ്ടട്ടോ.
സ്വന്തമായിട്ട് തുടക്കി. തുടച്ചാ പോവോ? ഏ
കേട്ടുന്നു.
തുടച്ച് നോക്കട്ടെ. എന്നും നേരത്തെ പോകണമെന്ന് വിചാരിക്കും, റെഡിയായിരിക്കും, എന്നിട്ട് താമസിക്കും. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് ഇട്ട് കേട്ടോ. മുകളിലൊക്കെ നല്ല രീതിയിലിട്ട്, താഴെ ആയപ്പം ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അത് മൊത്തമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുക്കാൻ രസമായി കഴിഞ്ഞു. ഇങ്ങട്. ഓ ഇതെൻ്റെ തുപ്പലോട്ട് ഉടയ്ക്കേണ്ടി വരും മിക്കവാറും. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു അതിൻ്റെ.
ഇവിടെ.
കുറച്ചൊക്കെ പോയി. മതി, സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ അസൽ.
കണ്ണെടുത്തിട്ട.
കണ്ണെഴുതി തരാം. പൗഡർ ഇട്ട് കണ്ണെഴുതി ഞങ്ങൾ പെട്ടെന്ന് പോട്ടെ, ബാക്കി പരിപാടിയൊക്കെ വീട്ടിൽ പോകുന്ന വഴിക്ക് കേട്ടോ.
ചൈത്രം സ്വപ്നം ചാലിച്ചെഴുതിയതാണെന്നോ ഉഷസാം പെൺകിടാവേ നിന്റെ ചിത്രം. ചൈത്രം സ്വപ്നം ചാലിച്ചെഴുതിയതാണെന്നോ ഉഷസാം പെൺകിടാവേ നിന്റെ ചിത്രം. ഇതുവരെ എന്തേ കണ്ടില്ല ഞാൻ.
ഇത് കണ്ണെഴുതി കഴിഞ്ഞാൽ മുടി നനഞ്ഞിരിക്കും, അതുകൊണ്ട് കെട്ടുന്നില്ല. നേരെ ഇങ്ങനെ തന്നെ പോവാട്ടോ.
കണ്ണിന്ന്
കണ്ണ്
നിറഞ്ഞു.
ആ കണ്ണ് നിരന്നു. ഇത് എന്തൊക്കെയാണ് ഈ കാണിച്ചു വെക്കുന്നത്? എനിക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ വയ്യ. പോയേ ലിപ്സ്റ്റിക്ക് തേച്ച് ഇത് മുഖത്ത് മൊത്തം ആക്കി വെച്ച് ഞാൻ അടുത്ത കൺമഷിയാ.
കണ്ണുണ്ടോ?
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. സെറ്റായിട്ടുണ്ട്. അപ്പോൾ പോയാലോ? അപ്പോൾ ഞങ്ങൾ ഇറങ്ങും കേട്ടോ, ഇനി സമയമില്ല കേട്ടോ, ഇറങ്ങാൻ പോവാണ്.
ഒരു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ലിജി കൊച്ചിനെ കയറ്റി. അതാ അതിനോട്ട് അത് ഇതടക്കി കൈ അടക്കി. ഇനി നമുക്ക് വീൽ ചെയർ നമ്മുടെ കൂടെ തന്നെ കൊണ്ടുപോകാം കേട്ടോ. ഇവിടെ റോഡ് സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും പോകാറ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ പോയത് ചേട്ടനങ്ങ് വെച്ചേക്കും. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ മഴ നനയുന്ന തിരിച്ചു വരുമ്പോൾ നനഞ്ഞിരിക്കും. അതുകൊണ്ട് നമുക്കിനി പോയേക്കാം കേട്ടോ. പ്രധാന പരിപാടികൾ കഴിഞ്ഞു. ഇനി നേരെ വണ്ടി കയറി പോയാൽ മാത്രം മതി. ഓക്കെ, താക്കോല് വണ്ടിക്കകത്തായി പോയി. ലിജിനെ ഞാനൊരു താത്ത് കയറ്റി ഇരുത്തി. താക്കോല് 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 കീ കീ തറ ദോ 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 ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു. തോടെ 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 എടുക്ക് എടുക്ക് എടുക്ക്. ഇത് രണ്ടാമത്തെ കേട്ടോ ലിജി ഇതിനകത്ത് അകത്തപ്പെട്ട് പോകുന്നു കേട്ടോ. വണ്ടി ലോക്ക് ഓട്ടോമാറ്റിക് ലോക്കായി. ലിജി കീക്കകത്തായി പോയി. ഇവള് നാളെ എന്നെ പറ്റിച്ച് കുറേ നേരം എന്നെ പുറത്തിട്ടിരുന്നു. അഴിക്ക് അഴിക്കത്തില്ലേ? എടി, എടി സമയമില്ല, സമയമില്ലെന്ന് എടുക്ക് ലിജി. ഏ ഏ എന്താണ് പറയുന്നത്? എടി ലിജി മേലെ മറക്കരുതെന്ന് എപ്പോഴും പറ്റുന്നേ. ഇവളെ കയറ്റി ഇരുത്തിയിട്ട് എടി സമയമില്ല, തുറക്ക്, 10 മണിയായി. ഇവളെ കൊണ്ട് ഞാൻ 5 മിനിറ്റ് അവിടെ നിൽക്കാനോ? 5 മിനിറ്റ് അവിടെ നിൽക്കാൻ. തുറക്ക്, ഫുഡ് കഴിക്കണം, വിശക്കുന്നടി. ഇനി മേലെ മറക്കരുത് 5 മിനിറ്റ് അവിടെ നിൽക്കാൻ. സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. ഈ താക്കോൽ അവൾ എടുക്കുന്ന വഴിക്ക് ഇപ്പം അവിടെ ഇരുന്നു. ആ താക്കോൽ അവിടെ നിന്ന് എടുക്കുന്ന വഴിക്ക് താഴേക്കാ പോണേ. അവൾക്ക് കുനിഞ്ഞ് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഗ്ലാസ് ഇളക്കണം. ഗ്ലാസ് താത്തിയിട്ടോ അല്ലെങ്കിൽ ഗ്ലാസ്സിനിടയിൽ കൂടെ വണ്ടി ലോക്ക് അഴിക്കണം. അങ്ങനെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സമയം പോക്ക് റിസ്ക്കാണ്. പിന്നെ ഇതിനകത്തിരുന്ന് വല്ല അപകടം പറ്റിപ്പോയിക്കാലോ, അറിയില്ലല്ലോ. എടി തുറക്ക് തുറക്ക്. ഏ എന്നാ ഞാൻ പോട്ടെ, ശരിയെന്നാ. ഇപ്പുറം മാറി നോക്കാം അവൾ എന്തെടുക്കുമെന്ന് കേട്ടോ. ഗ്ലാസ്സിൽ കൂടെ നോക്കുന്നു.
കഴിക്കടി അങ്ങോട്ട് കളിക്കാള്. ആ ഇതൊക്കെ എൻ്റെ നമ്പരല്ലേ, നിന്നെ കൊണ്ട് തുറക്കിപ്പിക്കാനൊക്കെ എനിക്കറിയാലോ. മേലെ ഈ കളി കൊണ്ടിരിക്കില്ല കേട്ടോ.
ആ എനിക്ക് എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ തോന്നു തന്നു.
ആ നിന്റെ ആവശ്യമായതുകൊണ്ടാ. നല്ല തുറക്കത്തില്ല. നീ ആള് കൊള്ളാമല്ലോ മുടി കൊച്ചേ.
ഇല്ല, നീ പുറത്ത് നിന്ന് തോക്കുന്നു എന്തിനാ?
പുറത്തുനിന്ന് പറയാ എന്ത് രസമാണോ പറയുന്നേക്കാൻ, കൊള്ളാലോ നീ. ഇതാണ് ഇവളുടെ പണി കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിട്ട് വരട്ടെ. ഇന്നാള് ഞങ്ങൾക്കൊരു പണി കിട്ടി. അന്ന് പിന്നെ എല്ലാരും കൂടി ഉണ്ടായതുകൊണ്ട് ഇവള് തുറന്ന്.
അതെ, അമ്മ
വാവ അമ്മയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അച്ഛമ്മ
അച്ഛനും അമ്മയെല്ലാം ഉണ്ടായിരുന്നു. വാവയില്ലായിരുന്നു, അച്ഛനും അമ്മയെല്ലാം ഉണ്ടായിരുന്നു.
അവയില്ലെന്നു.
അന്ന് ഇത് കണക്ക് പണി കിട്ടി. അന്ന് പിന്നെ അവള് തുറന്നു കേട്ടോ.
ആ
അപ്പൊ സമയം കളയില്ല, പോട്ടെ, നേരെ കാപ്പ് കുടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
മണ്ണെണ്ണ, നീ മണ്ണെണ്ണ
പിന്നെ താക്കോലൊക്കെ അങ്ങനെ മറന്നു പോകും സ്വാഭാവികം.
എന്നെ മറന്നു വയ്ക്കും.
അത് ഞാൻ നിന്നെ ഇറക്കാൻ വേണ്ടി ഇവളെ ഞാൻ എടുത്ത് കയറ്റാൻ വേണ്ടി അങ്ങോട്ട് എടുത്ത് വെച്ചെന്നാ നിന്റെ കളി കൊടുക്കുക. ഇന്നലെ വായിച്ചതിൻ്റെ ബാക്കിയും കൂടെ വായിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇറങ്ങാം കേട്ടോ. ഇനി ചെന്ന് ആശുപത്രി ചെന്നിട്ട് കാണാം. ഫുഡ് കഴിക്കുമ്പോൾ എത്ര രൂപയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നത് എന്നുള്ളത് നോക്കാം കേട്ടോ. മിക്കവാറും ആശുപത്രിയിൽ നിന്ന് കഴിക്കേണ്ടി വരും. ആശുപത്രിയിൽ നിന്ന് കഴിച്ചാൽ നല്ല പൈസയാവും കേട്ടോ. Okay, bye bye.
അല്ല.
ബിസിയല്ല, പബ്ലിക്കിൽ ഫുഡ് കഴിക്കണം. Sorry, bye bye. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്ന കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ഇപ്പം ഫുഡിനായ ചാർജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ബില്ല് കാണുന്നില്ല. ഫുഡിനായത് 160 രൂപ. 160 ഇവിടെ കാണുന്നുണ്ടോ? 160, 160. പൂരി ഒരെണ്ണം 15 രൂപ. 3 പൂരി, ഒരു എഗ് കറി കേട്ടോ. ഒരു മുട്ടക്കറിക്ക് 60 രൂപ കേട്ടോ. പിന്നെ ഒരു ബോയിൽഡ് ബനാന 15 രൂപ. പിന്നെ ഒരു മിൽക്ക്, 2 മിൽക്ക് 40 രൂപ. എനിക്ക് വേണ്ട പൂരി, എനിക്ക് വേണ്ട പൂരി വേണ്ട, ബോയിൽഡ് എഗ് ഇല്ല. അപ്പം ഇതാണ് ഞങ്ങൾ രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ ബോയിൽഡ് എഗ്ഗ് ലിജിയുടെ എടുക്കും. അവൾ തന്നാല് ഞാൻ പഴ ഏത്തക്ക പുഴുങ്ങിയത് വാങ്ങി കേട്ടോ. ഭക്ഷണം തീരെ കുറയ്ക്കണം. എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽത്ത് ഒന്ന് നോക്കി പോകണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ലിജിക്ക് പൂരി, ലിജിക്ക് നല്ലോണം ഫുഡ് കഴിച്ചാൽ മാത്രമേ ലിജിക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവൾക്ക് ഞാൻ ഏത്തക്ക വാങ്ങി കൊടുത്തേനെ ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എനിക്കിപ്പം മൈൻഡ് ഫുള്ള് സെറ്റാ കേട്ടോ. എന്നുവെച്ചാൽ ഉച്ചയ്ക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ സാധാരണ അമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ പ്രശ്നം അറിയോ? അമ്മയോ വാവയാരിലൊക്കെ ഉണ്ടെങ്കിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മനസ്സ് ഇളകിയിട്ട് ഞാൻ ചോറും മീൻകറിയൊക്കെ കഴിക്കും. അപ്പം ഞാൻ കുറച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. വാവ ഉണ്ടായപ്പോൾ ഞാൻ അവ മാത്രമുള്ള സമയത്ത് ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അമ്മ വരാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ, അമ്മ വന്ന ഒരാഴ്ചയിൽ എൻ്റെ ഫുൾ ഡയറ്റ് തെറ്റിപ്പോയി. അന്ന് ചോറ് കഴിച്ച് ഞാൻ ആദ്യം കുറച്ച് ചോറെടുത്ത് കഴിക്കും. അപ്പം അമ്മ ഉടനെ ഇച്ചിരി ചോറൂടെ കഴിക്കും, ഇച്ചിരി ചോറൂടെ കഴിക്കും, ഇച്ചിരി ചോറൂടെ കഴിക്കും. എന്താ ചെയ്യുക, തള്ളമാരെ കൊണ്ടുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ. കുറച്ച് ചോറൂടെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച്. അപ്പം നമ്മുടെ മനസ്സ് ഇങ്ങനെ ഒന്ന് ചാഞ്ചാടാൻ വേണ്ടി അങ്ങ് ആഗ്രഹിച്ചിരിക്കുന്ന മനസ്സായിരിക്കും മനസ്സ് അല്ലേ? അപ്പം അതിൻ്റെ കൂടെ ഒരാളിങ്ങനെ കഴിക്കുക കഴിക്കാൻ നിർബന്ധിക്കുമ്പോൾ അപ്പം അതും കൂടെ അങ്ങ് ചാടി വീണ് അങ്ങനെ കഴിച്ച് ഒരാഴ്ച ഫുഡ് നല്ലോണം അടിച്ചിട്ട് എൻ്റെ ഡയറ്റ് ഫുള്ള് തെറ്റി. ഞാൻ ഏകദേശം 4 കിലോയോളം കുറച്ചായിരുന്നു. ഞാൻ പിന്നെ വെയിറ്റ് നോക്കില്ല, കാരണം എനിക്ക് വിഷമാവും ഇനി വെയിറ്റ് നോക്കിയാലേ, കാരണം കൂടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാൻ അങ്ങനെ ഡയറ്റ് എടുക്കാമെന്ന് കരുതി. അതാണ് പരിപാടി. പൂരി നല്ല കിർലോസ്കി മുട്ടക്കറിയാണ് കേട്ടോ. പിച്ചിട്ട് തരണ്ടല്ലോ, തന്നെ പിച്ചിക്കോന്നുള്ളോ? പിച്ചി കഴിച്ചോളൂല്ലോ. അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ, അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ അവള് കഴിക്കട്ടെ, ഞാനിത് കഴിക്കാം. ഞാനപ്പോൾ നമ്മുടെ ബനാനയും കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫിസിയോതെറാപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിലും ചിലവ് കുറച്ചിട്ട് ഭക്ഷണം കഴിക്കാമായിരുന്നു, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചായിരുന്നെങ്കിലേ എന്നുവെച്ചാൽ കുറച്ചുകൂടെ വ്യത്യാസം. പക്ഷേ അവിടെ കുറേ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇവിടെ വന്നിരുന്ന് വീൽ ചെയർ വന്നിരുന്ന് കഴുകി കൈ കഴുകാൻ ഫിംഗർ ബോൾ കൊണ്ടുവരും. പിന്നെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാം. 2 വട്ടം കയറ്റി ഇറക്കുകയും ചെയ്യേണ്ട, വേറെ ഒരു പോയി 2 വട്ടം കയറ്റി ഇറക്കുകയും ചെയ്യണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എപ്പോഴും പറ വീൽ ചെയർ എന്നാ കഴിക്കുക. എനിക്ക് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ, കഴിച്ചു കഴിഞ്ഞില്ല. അപ്പം ഞങ്ങൾ പോകട്ടെ കേട്ടോ. ഇനിയിപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഫിസിയോതെറാപ്പിക്ക് പോവാം. ഇനി ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. വിജി എന്താ പറയുന്നത്? വീൽ ചെയറിന് പൊക്കം ഉള്ളതുകൊണ്ട്
കൈ
കൈ സുഖമായിട്ട് എന്നെ മണ്ടയ്ക്ക് വെച്ച് കഴിക്കാം.
കഴിക്കാൻ
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ വീൽ ചെയർ, സ്വന്തം നമ്മുടെ വീൽ ചെയർ ആണെങ്കിൽ കൈ പൊക്കി വെച്ച് കഴിക്കാൻ പാടാ. അതിന് കൈ ഇങ്ങനെ തട്ടും. അതാണ് സംഭവം. കഴിക്ക്.
ചേട്ടാ
ആ അതെ അതെ. അപ്പൊ കഴിച്ചോ.
സംഭവം.
ആ കഴിക്ക്. നമ്മുടെ ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ കേട്ടോ. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ലിജി കൊച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല വിശപ്പായിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നുള്ളൂ. സമയം ഏകദേശം 2 മണിയാകാൻ പോന്നു. ഞങ്ങൾ 11 മണി അടുപ്പിച്ചാണ് ഫുഡ് കഴിച്ചത്, അതുകൊണ്ടാണ് താമസിച്ചത് കേട്ടോ. ഇനി നമുക്ക് ലിജിനെ കയറ്റിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. അതുപോലെ ഫിസിയോതെറാപ്പി എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചില്ല, വരുന്ന വഴിക്ക് ഫുഡ് വാങ്ങി. നമ്മൾ കൃഷ്ണഭവൻ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട് ഈ പാലാഴി ഭാഗത്തില്ലേ ലിജി? അവിടുത്തെ ഒരു ഊണ് വാങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡിന്റെ കോസ്റ്റ് എത്രയാ പറയും?
50 രൂപ.
ഒരു 50 രൂപയുള്ളൂ. ഊണിന് 50 രൂപയുള്ളൂ കേട്ടോ. നല്ല ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല വിശന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് വൈകുന്നേരം കാണാം അല്ലേ ജി? ഓക്കെ.